ഹൽ അയ്യോ
എന്താടി?
അയ്യോ എന്റെ കട്ടങ്ങാനി.
അയ്യോ, എന്തര്? അയ്യോ.
അയ്യോ,
അമ്മ ഇത് എന്തൊരലക്കായിരിക്കാനല്ലേ പറയണ.
എടി മിണ്ടായിരിക്കാൻ ലിപ്സ്റ്റിക് ആണോ?
ഇനി ഞാൻ കാണിക്കണ പോലെ നിങ്ങളെല്ലാവരും എന്നെ നോക്കി കാണിക്കണം. ഞാൻ നിന്റെ രക്തം കുടി. ഹലോ ഗൈസ്, ഇത് പ്രതിമയാണ്.
ഹലോ ഗൈസ്,
സോ ഗൈസ്, എൻ്റെ അമ്മയ്ക്ക് ക്ഷീണമെന്ന് പറഞ്ഞു നിറഞ്ഞ രണ്ടാത്തേന്. ഗൈസ്, ഇന്ന് ഞാൻ ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഇന്ന് ട്രൈ ചെയ്യണത് ഞാൻ മാത്രമല്ല, ഇവ രണ്ടുപേരുടെയും ട്രൈ ചെയ്യാൻ പോണത്. അപ്പം ആ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ അമ്മയും മാളും കൂടെയാണ് പറയണത്. എൻ്റെ അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്,
കഴിക്കാല്ലേ?
ഇന്നലെ ഉറങ്ങിയില്ല.
കഴിക്കണില്ല. എന്താ വെച്ചാൽ നിങ്ങൾ കോഴിയെ പിടിക്കാൻ പോകണമെന്ന് ചോദിക്കരുത്.
കോഴിയെ പിടിക്കാൻ പോയതല്ല, എൻ്റെ പൂച്ച വേറൊരു പൂച്ച ഒന്ന് കടിച്ച് കൊല്ലാൻ നോക്കിയുണ്ട്.
അതായത് ഞങ്ങൾ കുഞ്ഞാത്തോള അയൽവക്കത്തിലെ ഒരു കാലൻ കുന്നൻ പൂച്ച വന്ന് കടിച്ചു. കുന്നൻ എന്ന് വെച്ചാൽ ഞങ്ങളവിടെ ആൺ മുതുക്ക് പൂച്ചകളാണ് കുന്നൻ എന്ന് പറയുന്നത്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോഴത്തേക്ക് പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ ഹോം നേഴ്സായി അങ്ങോട്ട് മുറിവിലൊക്കെ പലതും ചെയ്തു. ഇപ്പോൾ അവൾ ക്രാക്കറി അടിച്ച് ഇവിടെ നടക്കുന്നു ഗൈസ്.
ഓ, അതിനൊട്ടും വയ്യ.
ഓ ചുമ്മയാണ്, ഒരു കുഴപ്പമില്ല, അവിടെ കിടന്ന് ഉറങ്ങാം. ഓക്കെ, അപ്പം അത് വേറെ. അപ്പം നമ്മൾ ഇന്ന് ആ ഒരു പ്രോഡക്റ്റ്, രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്, സെയിം സാധനം തന്നെ. അത് ഞാനും അമ്മയും മാളും കൂടിയാണ് ട്രൈ ചെയ്ത് നോക്കണത്. റെഡിയാണ് അമ്മ?
ഓ,
ഇത്തി ഉറച്ച് പറ, ഇത് എന്തൊരു അക്കൂന് പഠിക്കണം ഇവിടെ ഉള്ളവര്, തിന്നാനുള്ളതൊന്നും അല്ല.
തിന്നാനുള്ള സാധനമാണോ?
അതാ എനിക്കൊരു ആർത്തിയുണ്ട്. സോ ഗൈസ്, the product എന്ന് പറയണത്
എന്താ ലിപ്സ്റ്റിക്കാ?
പോക്കറ്റിൽ കിടക്കണ.
വിചാരിച്ചു ലിപ്സ്റ്റിക് ആയിരിക്കുമെന്ന്.
ഗൈസ്, ഇത് ലിപ്സ്റ്റിക് അല്ല, ഇത് ലിപ് ടാറ്റു ആണ്. ഇന്ന് ഞാൻ നിങ്ങളെ രണ്ടുപേരും ചുണ്ടിൽ ലിപ് ടാറ്റു ചെയ്യാൻ പോകും.
അപ്പം മാഞ്ഞു പോകൂലേ?
ഇല്ല,
ചുമ്മാ അമ്മ.
ഉണ്ടായിരിക്കും. അതായത് നിങ്ങളെ ചുണ്ടിൽ നിങ്ങൾക്ക് എന്തൊരു കൃഷ്ണനെ വരയ്ക്കണോ വരയ്ക്കാം, എന്നെ വരയ്ക്കണോ വരയ്ക്കാം, എന്തോരം ചെയ്യാം, നിങ്ങൾക്ക് അതിനനുസരിച്ച് ഞാൻ ടാറ്റു ചെയ്ത് തരും.
ഇതൊന്നും വരയ്ക്കണ്ട.
എന്നെ വരയ്ക്കണ്ട, മീൻ കറി വെച്ചാ മണക്കണം. അപ്പോൾ ഇന്ന് നമ്മള് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, ലിപ് ലൈനർ ടാറ്റു ആണ്. ഇത് ഒന്ന് വെച്ചിട്ട് ലിപ് ലൈൻ ചെയ്യും, മറ്റേത് വെച്ചിട്ട് ഫുൾ അപ്ലൈ ചെയ്യും. അതായത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുമെന്നാണ് പറയണത്. സോ ഈ രണ്ട് പ്രോഡക്റ്റുമാണ് നമ്മൾ ഈ നമ്മൾ മൂന്നുപേരൂടെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോണത്. ട്രൈ ചെയ്താലോ?
ഉം.
ഏഹ്
ഉം.
ഉം ചെയ്യാം.
ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ടുണ്ടോ നീ?
ഇല്ല
ഞാൻ ലിപ് ബാം ഇട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളൊന്ന് ജസ്റ്റ് തുടച്ചിട്ട് ഞാൻ ഇനി ഓരോ പണ്ടാരങ്ങൾക്കുമായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഗൈസ്. കമോൺ. ഞാൻ അപ്സരസ ചുണ്ടൊഴിച്ച് ഇവിടെ ഭയങ്കര ഡിമാൻഡാണ് ഗൈസ് പെണ്ണുങ്ങൾക്ക്. നേരെ എനിക്ക് അതിനനുസരിച്ച് ഞാൻ ഇരിക്കുള്ളൂ.
അമ്മ, ഇതെന്ത് ഇത്?
ഞാനാണ് ഹിഡിമ്പി ഗൈസ്. ഇതാണ് എനിക്ക് ഏതോ ഇല്ല എല്ലാം നരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരെ
ഇത് കറുത്ത ലിപ്സ്റ്റിക്കാ.
ഏ ഇത് കറുത്തത് നിങ്ങൾക്ക് ഭയങ്കര പുനൂതല്ലേ, എല്ലാവരുടെ പ്രശ്നങ്ങളും ഇന്ന് തീർത്തു തരും. പല്ലിത്തേക്ക് പല്ല് പല്ല് ചുമക്കും, പല്ല് ചുമക്കും, പല്ല് ചുമക്കും. നേരെ.
പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇതിട്ടതിന് ശേഷം സംസാരിക്കാൻ പാടില്ല.
അല്ല വേണ്ട, എനിക്ക് താല്പര്യമില്ല.
സന്തോഷം.
എനിക്ക് എനിക്ക്
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഇവക്ക് ഓക്കെ ഗൈസ്, കാരണം ഇവര് ഞാനും ഇങ്ങനെയാണ് പരസ്പരം കണ്ട അപ്പം നമ്മൾ പറയൂലേ മുണ്ട് കാണിക്കുന്നത്, അതാണ് ഞാനും എൻ്റെ അമ്മ.
അത് നീയാണ് പൊക്കി കാണിക്കണത്, ഞാൻ കാണിക്കില്ല.
അത്ര നല്ല സഹകരണത്തിലാണ് ഞാനും എൻ്റെ അമ്മ ഇവിടെ. ചുണ്ട് നേരെ ആളു
നീ മിണ്ടായിരുന്നെങ്കിൽ അത് ചിരിക്കായിരിക്കും. നീ ഇങ്ങനെ ചിരിക്കരുത് ചിരിക്കുന്നത് ഞാൻ അവള് ചിരിക്കും. അങ്ങനെയാണ് ഞാൻ അവളെ വളർത്തി വെച്ചേക്കണത്.
എങ്കി ചിരി എങ്കി ചിരി. കൈ വരയ്ക്കണോ ഗുരു ക്രിസ്ക് പയ്യ.
Fuego ardiendo dentro de ese corazón.
ആള് പല്ലിൽ അത്രയാവും.
ഇത് ഐലിൻ റേറ്റ് കൊള്ളാൻ തോന്നുന്നല്ലേ?
എടി മാളു, നിന്റെ നിന്നെ എനിക്ക് എന്റെ കോൺസെൻട്രേഷൻ പോണേ, നേരെ വെച്ചാണ് ചുണ്ട്. ഗൈസ് ഇതാണ് ഇതിന്റെ ഒരു കളറ്.
എടി ഇതുവരെ സാവി ഇട്ടുണ്ടല്ലോ കണ്ടൂടേക്കാ.
ഞാൻ ഇട്ട് കൊടുത്തത് എൻ്റെ ടെസ്റ്റർ തങ്കമ്മനാണ് ഗൈസ്, എൻ്റെ അബിക്കുട്ടൻ. അപ്പം ഞാൻ അവന് ഇങ്ങനെ എല്ലാം ഒന്നുമില്ല, ചില സാധനങ്ങൾ മാത്രം ഇട്ട് ഇങ്ങനെ കൊടുത്ത് ഇവിടെയൊക്കെ പിടിച്ചൊരുക്കി ഇരുത്ത്.
ഇത് ചോപ്പാവോ?
നീ എന്തൊരു ശവം പോലെ ഇരിക്കണ? ആ സംസാരിച്ച മണ്ട ഞാറങ്ങിയത്.
സംസാരിച്ചൂടാ, അനങ്ങിക്കൂടാ. പിന്നെ അങ്ങനെ ഇരിക്കണേ ശവം എന്ന് പറയണ അറിഞ്ഞൂടെ? ഒരനക്കമില്ലായിരിക്കണ ശവം. നീ അനങ്ങാരെന്നല്ലേ പറഞ്ഞത്?
മാളു നീ മിണ്ടാരി തലം തെലം വേണം നരച്ചോണ്ട് കേട്ടു. ഗൈസ് ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് മാളുവിന് ഒന്നും മിണ്ടല്ലേ, കമാന്നൊരക്ഷരം മിണ്ടരുത്, ജബ ജബ. ഇനി അടുത്ത ഗൈസ്, ഇനി ഇവിടെ ഈ വീട്ടിൽ അഞ്ചടി നീളം നാക്കുള്ള ഒരാൾക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അമ്മ ചുണ്ട് നേരെ വൈ.
നാലടി അഞ്ചിഞ്ച്. അയ്യോ
നിങ്ങൾക്ക് ഇത് വിളിച്ച് ലൈൻ കൂടെ വരച്ചു ചേട്ടാ.
വേണ്ട, എനിക്ക് ഐലൈനർ തീർന്നു.
നിങ്ങളല്ലേ പറഞ്ഞത് ചോദിച്ചേ?
ഇവരണ വേറെ എന്താ പാല് നമ്മുടെ പോയല്ലേ.
അത് കുഴപ്പമില്ല, ഇല്ലൊന്നുമില്ല. എൻ്റെ ചതയൻ എന്നെ ബോഡി ഷേമിങ് ചെയ്താണ്ടല്ലോ. ഓ ആദ്യം കുരിശിടാം, കാരണം അവൻ്റെ അമ്മ ഒരു കുരിശാണ്. അമ്മ സംസാരിക്കല്ലേ, ഞാൻ പലതും പറയും, ഞാൻ പ്രകോപിപ്പിക്കും. എന്നിട്ട് പറ അമ്മ. ആ അപ്പം അറിയാം ഗെയിം. ഗൈസ് എൻ്റെ അമ്മ ഇതുവരെ ബിഗ് ബോസ് അഡിക്റ്റ് അല്ല, കാരണം ഞങ്ങൾക്ക് ടി വി ഒന്നും ഇല്ല. അപ്പൊ ഹോട്ട്സ്റ്റാർ തന്നെ കുറിച്ച് വലിയ പിടുത്തമില്ല. പക്ഷെ ഇപ്പം മുതൽ എൻ്റെ അമ്മ ബിഗ് ബോസ് അഡിക്റ്റ് ആണ്. അടുത്ത പ്രാവശ്യം എൻ്റെ അമ്മേനെ ബിഗ് ബോസ് പറഞ്ഞു പോവോ വിളിച്ചാ.
അവിടെ തുണിയില്ല, തുണിയില്ല, ആഹാരമില്ല.
ആ വാടാ. ആ എനിക്ക് അറിഞ്ഞൂടാ തുണി ഉണ്ടാകാറുണ്ടെന്ന്. അത് പോവും, നിങ്ങൾ വാങ്ങിക്കാത്താവൂന്ന്.
വിഷമാണോ?
ഓ വിഷം, കൊടും വിഷം, എല്ലാവരും കൊള്ളാനുള്ള എൻ്റെ പ്ലാനായിരുന്നു. അങ്ങനെ തന്നെ ഇരുന്നു ഗൈസ്. ഇത് ഞാനെന്താ രണ്ടുപേരെ ഇനി ഞാൻ എൻ്റെ ചുണ്ടൂടെ ഞാൻ പോയി അപ്ലൈ ചെയ്തിട്ട് വരാം. നമുക്ക് കണ്ണാടി കൂടെ അപ്ലൈ ചെയ്യാം. കമാ അല്ല ഈ പടം ചിലപ്പോൾ ഇവിടെ എല്ലാം വരുത്തേച്ച്.
എടി ഇത് പിന്നെ ചോക്കോ?
അമ്മ ഇത് എന്തൊരലക്കായിരിക്കാനല്ലേ പറയണ.
എടി മിണ്ടായിരിക്കാൻ ലിപ്സ്റ്റിക്കാണോ?
അത് ഈ തള്ള എന്തരി കാണിക്കണം, അത് ഫുള്ള് ചുണ്ടിലാവോന്ന്. അവിടെ ഇരി, എവിടെ പോണ, അവിടെ ഇരി.
ഇട്ടത്.
ഇനി ഞാൻ ഇടട്ടെ. എന്തരടി രാക്ഷസിയടി, അങ്ങ് ഹിഡിമ്പി അങ്ങോട്ട് നോക്ക്.
അപ്പൊ ഇത് ഇട്ടാ നീ സംസാരിക്കില്ല, പിന്നെ നീ എങ്ങനെ സംസാരിക്കാൻ വേണ്ടിയത്?
ഇവരെന്ത് ഇപ്പൊ പറഞ്ഞില്ലേ കേസ്, എന്തുകൊണ്ടാണ് നമ്മള് മറ്റേ നല്ല ചേർച്ച ചെയ്യുന്നതാണ്.
ആ പോളെ കണക്കിരിക്കണ ആ ചോപ്പേട്ട വായിലുള്ള.
ഗൈസ് ഇട്ടിട്ട് ഇത് കുറേ നേരമായി. ഇനി ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങളെല്ലാവരും എന്നെ നോക്കി കാണിക്കണം. ആൾ കാണില്ലേ, അത് വലിയാനാണ്.
ആ വിത്ത് സൗണ്ട്. ആ ഔ ഈ വ ആ ഉ ഈ ഉ ആ.
കാരണം എങ്കിൽ പീലിങ് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. സോ ഇതിപ്പം ഉണങ്ങിയിട്ടുണ്ട്, നമുക്കിത് പീൽ ചെയ്യാം. എന്തൊരു കൊച്ചി പീൽ ചെയ്യാം. ഞാൻ ആദ്യം അമ്മയ്ക്ക് പീൽ ചെയ്ത് കൊടുക്കാം.
തുടക്കണല്ലേ പീലെവിടെ?
അമ്മ ഇളവണില്ലമ്മ.
ഉം. ഇതിനെ ശരിയാക്കും നീ.
ഇനിയിപ്പോ ഇത്തിരി മീൻ വാങ്ങാനൊക്കെ ഇങ്ങനെ പോയാ. അയ്യോ
അമ്മ ഇതിനെ കൊല്ലേ.
നീ വാ ജോലിക്ക്.
ആ നീ നീ ഇളക്ക് നീ
എനിക്കയ്യ. ആ
സൗകര്യം പോലെ ഞാൻ നിന്നെ നാളെ ഇളകിക്കോളാം. പോ.
ചുണ്ട് നേരെ നിങ്ങളാണ് അലച്ച അലച്ചോണ്ടാണ് അളവാത്തത്.
അങ്ങോട്ട് ഞാൻ നുള്ളിക്കും.
ആ ഇനി എൻ്റെ ഇളക്ക്.
ഇളവല്ല, എന്നെ കൊണ്ട് പറ്റൂല.
ഞാൻ ഇല്ലേ അറിയില്ല.
ഇളവില്ല മോനെ.
ഓ അതല്ലേ നിങ്ങളടുത്ത് നമ്മളടുത്ത് പറഞ്ഞോളോ.
ഞാൻ എന്തിനു
ഇങ്ങനെ അടക്കണം നല്ലത് തന്നെ. എല്ലാവരും അറിയട്ടെ നമ്മള് ബ്ലാക്ക് ഗേൾസ് ആണെന്ന്.
ഇല്ല, കയ്യിലൊന്നും പറ്റണില്ല.
നമ്മൾ ചീപ്പ് വല്ല എടുത്തോണ്ട് ചുണ്ടിലിങ്ങനെ വെള്ളം തുറച്ചാൽ പോവില്ല, ഇതിങ്ങനെ ഇളവി എന്നാലേ പോവുള്ളൂ.
വെള്ളം തുടച്ചാലാ
ഞാൻ അങ്ങോട്ട് ഞാൻ തുടച്ചു കൊടുക്കാം.
എൻ്റെ പല്ലെന്താ നീ രക്തം കുടിച്ചാ കാളി?
നിന്റെ എല്ലാം അങ്ങനെ ഇരിക്കണം.
ഈ
അയ്യോ, നീ പോ, ഞാൻ ചീത്ത വിളിച്ചറിയും. ഞാൻ തുണിയുടെ കല്യാണം ഇരക്കട്ടാ.
ഞങ്ങളെ കല്ല് മാളുവിന്റെ ഇളവി ഗൈസ്, മാളുവിന്റെ നേരെ കണ്ടാ മാളു മാളു ആ അതാ ഇത് എണക്ക് വരുമായിരുന്നു.
ഉം.
നിങ്ങൾ നിങ്ങളെ വൃത്തിയായിട്ട ക്രീ ക്രീ ചുണ്ടും സംസാരവും. നേരെ ഗൈസ് മാളുവിൻ്റെ ആഹാ ഇതാ കൈപ്പിടി.
ചുണ്ടോടെ പോയാമ്മ.
ഇനിയിപ്പോ അത് ഉള്ള കാലം മൊത്തം ഇത് ഒരിക്കലും മാഞ്ഞു പോലോ ആളു.
ഞാൻ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇനി ഒന്ന് രണ്ടാഴ്ച ഈ കളറായിരിക്കും ചുണ്ടിന്, ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല.
എടാ മര്യാദയ്ക്ക് എനിക്കിവിടെ ഇളക്കിത്താതെ എനക്ക്.
ഗൈസ് മാളുവിൻ്റെ തളവേ, കാരണം മര്യാദ
ഒഴുക്കൊടിച്ചുണ്ട്.
അതെന്ത് നീ ഞാൻ പറഞ്ഞിട്ടില്ല. ഗൈസ് മാളുവിൻ്റെ ചുണ്ടൊക്കെ സെറ്റ് നാച്ചുറൽ ലിപ്സ്. ഇനി അടുത്ത് അമ്മ മാളുത്ത് മറ്റേ ബ്ലേഡ് ഇങ്ങനെ ചുരണ്ട സാധനം.
വായിക്കാത്തൊക്കെ ആയി. ഞാൻ ഒരു വായ വേണേ.
ആ ഓക്കെ. ഇതെന്തിരിപ്പം നിങ്ങൾ കാണിച്ചു? നിങ്ങളെന്തളവാത്ത
എടി അങ്ങനെ നുള്ള പിടിച്ച് വലിക്കാ എടുക്കാതാ.
പിന്നെ നിക്കി അത് അക്രമം കാണിക്കായിരിക്കും. ഇളക്കാം, അത് ഇളവി വന്ന്
അമ്മ
അത് വന്ന് ഇങ്ങോട്ട് തരി. നിങ്ങൾ കൊറേ കൊണ്ടുപോയി തുപ്പി കളഞ്ഞില്ലേ?
ഏ ഞാൻ ഇത് ചുണ്ടി പുരട്ടിയതാ തുപ്പി കളഞ്ഞത്.
പിന്നെ ചുണ്ടിൽ അത്ര.
ഞാൻ ഇളക്കി കൊളപ്പോ നിന്റെ ജോലി നോക്കി.
ആ ഗൈസ് എൻ്റെ തളവണുണ്ട്.
ആള് കുഞ്ഞ് ഇളവല്ലേ? ആള് കുഞ്ഞു കണ്ണാടി ഉണ്ടെന്നെടുത്താണ്. ഇതെന്തൊരു ജാമ്പുവനാ
ഇത് അടിച്ചു പറ്റുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്നറിയാമോ? ആ കണ്ണാടി.
ഗൈസ്, എന്റെ തൊലിയും കളായി. അയ്യോ.
അയ്യോ, ആ അമ്മയല്ലേ പിച്ചത്.
എടി കഴിയ പോവൂലേ, ഉണങ്ങിയാലേ ഇളവുള്ള.
ആ ഗൈസ്,
ആ നല്ല രസമുണ്ട് കേട്ടാ അത്. അതെന്തിനാ അത് വേറെ കളറ്?
അത് നമുക്ക് എനിക്കും അമ്മയ്ക്കും ഒരു കളറ്, നിനക്ക് വേറെ കളർ.
എനിക്കിതാണ് ഇഷ്ടപ്പെട്ട.
നീ കറുപ്പല്ലേ അത്?
അല്ല, അത് ന്യൂഡല്ലേ?
ചോ അല്ല, ഇതേപോലെ തന്നെ നിന്റേത്.
അല്ല, അവള് വേറെ ഇട്ടത്.
യാ
ഉം, ഇത് കൊള്ളാടി.
ഞാൻ സിഗരറ്റ് വലിച്ച് കറുത്തെന്ന് പറയും ആൾക്കാർ.
എനിക്കെന്ത്
നീയാണ് വാങ്ങിച്ചതെന്ന് തന്നെ വലിപ്പിച്ചതെന്ന് പറയും. ഓൾറെഡി
എന്റെത് ഉള്ളതല്ല.
എന്റെ മക്കളെ ഈ കരിഞ്ചുണ്ടായിട്ട്
ആ എന്റെത്
അമ്മ പെറുത്ത് വീഴും.
അതിനെ എവിടെ കയ്യിൽ പറഞ്ഞില്ല.
എനിക്കൊരു അഭിനയ.
ഗൈസ്, എൻ്റെ ഇത്രയും ഇളവ്, ഇനി ഇത്രയും കൂടെ ഉണ്ട്. പക്ഷെ എന്നാ നല്ല മീൻകറിയുടെ മണത്ത് തിന്നാറ്റ്.
വാണൊഴിക്കളക്കാം പോ.
ഒരു സത്യം പറയട്ടെ, എൻ്റെ ചുണ്ടിൻ്റെ ഒറിജിനൽ തൊലിയും കൂടെ ഇളവിതാ ചത വന്നിരിക്കണം. മാംസം മാംസം
എടി ഇന്നലെ ഞാൻ അബിക്കിട്ട അബിയൊക്കെ എങ്ങനെ ഇളക്കി കളഞ്ഞ്?
അതിക്ക് ഞാൻ മറ്റേ ഒരു ചൈരി ഇട്ടെടുത്ത് വെച്ച് മറ്റേ നിറം തേക്കണ ചൈരിയില്ലേ, അതെടുത്ത് ചുരച്ചു കൊടുത്ത്.
എനിക്കിനി എങ്ങനെ പറ്റുള്ള എന്തോ.
അമ്മ പല്ലീന്ന് പോയാ അതെന്താ അമ്മ? അതെന്തരി
ഞാൻ നിന്റെ രക്തം കുടിക്കും.
രക്തം കുടിച്ചാണൊക്കെ ഇരിക്കുക എന്റെ പല്ല് ചുമ്മാ ചുമ്മാ ഇരിക്കുന്നു പല്ല് മോണയൊക്കെ.
ഞാനാണ് നീലി, ഞാനാണ് നീലി.
പെരുക്കുഴിയിലെ നീല്
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കഴുകാൻ വരും.
കഴിയോ പോവോ?
ആ ഗൈസ്, ഇത്
നോക്കിക്കൊണ്ടിരിക്കാൻ അമ്മയ്ക്കും കൂടെ എന്നാ ഇതവിടെ ആക്കല്ലേ.
കൊള്ളാം. പക്ഷെ നമുക്ക് എനിക്കൊന്ന് കുറച്ചുകൂടെ തിക്കായിട്ട് ഇടണമായിരുന്നു കേട്ടാ, എങ്കിലേ ഇളകി വരുള്ളായിരുന്നു.
നല്ല പോണല്ലോ, കറുത്ത് കരികരായിട്ട് കറുത്തായി.
എന്നാ
ഗൈസ്, ഇതാണ് എൻ്റെ ചുണ്ടിൻ്റെ കളറ്. ഞാൻ കുറച്ച് വെള്ളം തൊട്ട് തുടച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ കൊള്ളാം. പക്ഷെ ഏതെങ്കിലും നിങ്ങൾ മറ്റേ അത്യാവശ്യമായിട്ട് പുറത്തൊക്കെ പോകുന്നെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്യരുത്. കാരണം ഇത് ഉണങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഇത് കുറേ പണിയാണ്, കുറേ പണിയാണ്.
പോക്കാണ് പോ.
ഇതിനി നമുക്ക് ബാക്കിയുള്ള റിവ്യൂസ് കൂടെ നോക്കാം. കൊള്ളാമല്ലോ. നീ എനിക്കു ആ മോണിൽ എത്ര രക്തം കുടിച്ചാണ്. ആ ഒന്നാമത് വല്ലിക്കമ്പി അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഒറിജിനൽ കുറച്ച് തൊലി പോയി നീറാണ്. അപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞ് ലൈക്ക് എൻ്റെ അമ്മേരം കുറച്ച് ഫ്ലോപ്പ് ആയിരുന്നു, മാളുവിൻ്റെ സക്സസ് ആയി. കാരണം എനിക്കൊണ്ട് മാളിന് കുറച്ചുകൂടെ ഉണങ്ങുകയും ചെയ്ത് മാളു സംസാരിച്ചില്ലല്ലോ. അപ്പോൾ ഈ ഞങ്ങൾ ഞാനും അമ്മയും സംസാരിച്ചപ്പോൾ ഈ തുപ്പൽ നനവൊക്കെ ഇവിടെ വന്നിട്ട് പോയി. പിന്നെ അതിൻ്റെ കൂടെ അമ്മ പോയി തുപ്പി നോക്കിയപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കണം വെള്ളം. സോ ഇപ്പോൾ നമ്മളെ റിവ്യൂ നിന്ന് നമുക്ക് മാളു എന്താണ് നിൻ്റെ റിവ്യൂ?
കുഴപ്പമില്ല, അത്ര പോരാ.
ഓക്കെ, അമ്മയ്ക്ക്
സൂപ്പർ.
എന്ത് എന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കാണ്?
എന്ത് കഴിക്കാനൊന്നും.
എനിക്കിഷ്ടപ്പെട്ടില്ല,
ഏ പിന്നെ നിങ്ങൾ സൂപ്പർ എന്ന് പറഞ്ഞ
ചുമ്മാ പറഞ്ഞ.
ഞാൻ എൻ്റെ റിവ്യൂ പറയാം. ഇത് കൊള്ളാം, സാധനം കൊള്ളാം, വേറെ ഒന്നുമല്ല. കാരണം നമുക്ക് ആ ഒരു നാച്ചുറൽ ടിഞ്ച് വരണുണ്ട്. ആൻഡ് ആ കയ്യിലൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കുമ്പോഴേ നമുക്ക് ടിഞ്ചൊന്നും കയ്യിൽ വരണില്ല, വരണില്ലല്ലോ.
കട്ടിക്കിടണമായിരുന്നായിരിക്കും അല്ലേ? നല്ല കട്ടി.
ഏഹ് ഓ ചുണ്ടരിച്ച് കയ്യിൽ വയ്ക്കുന്നുണ്ടോ? അപ്പം അങ്ങനെയൊന്നും വരണില്ല. സോ അതുകൊണ്ട് സാധനം നൈസാണ്. പക്ഷേ നമ്മൾ കുറച്ച് കട്ടിക്ക് വിടണം. ആൻഡ് നമ്മൾ വെയിറ്റ് ചെയ്യണം, സംസാരിക്കുക, പൊളക്കാതിരിക്കണം. ഞാൻ എൻ്റെ അമ്മയെന്ന് വെച്ചാൽ ഞങ്ങൾ എന്തെങ്കിലും തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങും.
നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റൂല.
ആ നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റൂല. സ്നേഹമാണെങ്കിലും അടിയാണെങ്കിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും. വഴക്കായി പിണങ്ങിയാലും ഞങ്ങൾ അടികൂടിക്കൊണ്ടിരിക്കും ഗൈസ്. അങ്ങനത്തെ ഒരു ബോണ്ടാണ് ഞങ്ങളുടെ ഇടയിലുള്ളത്. അത്ര വൃത്തികെട്ട ബോണ്ടാണ്. മാളുവിനെ ഏറ്റവും സംസാരിക്കാതിരിക്കുകയാണ് മാളിന് ഇഷ്ടം. കാരണം ആ എനർജി പോണ്ടല്ലോ ഗൈസ്, അതുകൂടെ നമുക്ക് പഠിത്തത്തിലോട്ട് കൊടുക്കാം, ആ ഒരു എനർജിയും കൂടെ. അപ്പോൾ ഇപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിനുണ്ടെങ്കിൽ ഒരു ചെറിയ ലിപ് ബാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചുണ്ട് അടിപൊളിയായിരിക്കും. സോ അത്രേ ഉള്ളൂ. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ടാഗ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. എനിക്ക് ഓക്കെയാണ്. I am happy with this product. കുറച്ച് കട്ടിക്കിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആവും. സോ ഗൈസ് അത്രേ ഉള്ളൂ. പിന്നെ സംസാരിക്കരുത്, മോണിൽ അത്രയും ജോബ്. അപ്പം ഞാൻ
കുടിച്ചിറക്കിയാ?
അല്ല കുറേ തുപ്പി കളഞ്ഞ ശേഷം മോണ ചുമന്ന് പോയി ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചാച്ചാ, ബൈ ബൈ.
ഉമ്മ.